ടെലികോം രംഗത്തെ നൂതന സംവിധാനമായ വൈമാക്സ് കോഴിക്കോട് ടെലികോം ജില്ലയുടെ പരിധിയിലുള്ള ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുന്നു. ലാൻഡ് ലൈൻ ടെലിഫോൺ കണക്ഷൻ ഇല്ലാതെ തന്നെ ബ്രോഡ്ബാൻഡ് സംവിധാനം ലഭ്യമാക്കുന്ന വൈമാക്സ് കോഴിക്കോട് നഗരമടക്കം തിരഞ്ഞെടുത്ത മുപ്പത്തി അഞ്ച് എക്സ്ചേഞ്ചുകളിൽപ്പെട്ട ഉപഭോക്താക്കൾക്കാണ് ലഭ്യമാവുക.
ലാൻഡ് ലൈൻ ടെലിഫോൺ കണക്ഷൻ ഇല്ലാതെ തന്നെ ബ്രോഡ്ബാൻഡ് സംവിധാനം ലഭ്യമാകുന്ന നൂതന സംവിധാനമാണ് വൈമാക്സ്. സെക്കൻഡിൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് ബിറ്റ്സ് മുതൽ രണ്ട് മെഗാബിറ്റ്സ് വരെ വേഗത ലഭ്യമാകുന്ന വൈമാക്സ് സംവിധാനത്തിൽ ഡാറ്റ അയക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും നിശ്ചിത വേഗത ഉറപ്പു നൽകുന്നുണ്ട്. World Wide Interoperability for Microwave Access എന്നാണ് വൈമാക്സിന്റെ ഫുൾ നെയിം. കേബിൾ ഇല്ലാത്തത് കാരണം ടെലിഫോൺ കണക്ഷൻ ഇല്ലാത്ത സ്ഥലങ്ങളിലെ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്ക് ഇത് ഏറെ പ്രയോജനപ്പെടും. സി പി ഇ എന്ന ചെറിയ ഉപകരണം സൗകര്യപ്രദമായി എവിടെ വേണമെങ്കിലും കമ്പ്യൂട്ടറുമായി ബന്ധപ്പെടുത്തി ഉപയോഗിക്കാം. ഇന്റർനെറ്റ് കഫേ നടത്തുന്നവർക്ക് ഇത് ഏറെ പ്രയോജനം ചെയ്യും. കോഴിക്കോട് സെക്കൻഡറി സ്വിച്ചിംഗ് ഏരിയയിൽ കൊയിലാണ്ടി, വടകര, ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി തുടങ്ങി മുപ്പത്തഞ്ച് എക്സ്ചേഞ്ച് പരിധികളിൽ ഈ സേവനം ലഭ്യമാകുമെന്ന് കോഴിക്കോട് telecom general manager C Sunitha വ്യക്തമാക്കി.
This project in Calicut, it is uh, coming around six crores. So out of this uh, forty-four projects, uh, forty-four sites which is uh, slated in the first phase. Actually, as on today, we are ready with the forty sites. That uh, list will be coming in the upcoming slides. So.
നിശ്ചിത അപേക്ഷാ ഫോറത്തിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും തിരിച്ചറിയൽ രേഖയുമായി കസ്റ്റമർ സർവീസ് സെന്ററുകളിൽ വൈമാക്സ് കണക്ഷന് വേണ്ടി അപേക്ഷിക്കാം. ആവശ്യപ്പെടുന്ന സ്ഥലത്ത് കവറേജ് ഉണ്ടോ എന്ന് പരിശോധിച്ച ശേഷം കണക്ഷൻ നൽകുന്ന നടപടികളും സ്വീകരിക്കും. മുറിക്കുള്ളിലും പുറത്തും യു എസ് ബിയിൽ നേരിട്ടും ഉപയോഗിക്കാവുന്ന മൂന്ന് തരം സി പികൾ ബി എസ് എൻ എല്ലിൽ നിന്നും വിലയ്ക്ക് വാങ്ങുകയോ അല്ലെങ്കിൽ വാടക നിരക്കിൽ സ്വീകരിക്കുകയോ ചെയ്യും. വിലയ്ക്ക് വാങ്ങുമ്പോൾ ഇൻഡോർ സി പി ഇക്ക് നാലായിരത്തി ഇരുന്നൂറ് രൂപയും ഔട്ട്ഡോർ സി പി ഇക്ക് അയ്യായിരം രൂപയും യു എസ് ബിയിൽ നേരിട്ട് ഉപയോഗിക്കാവുന്ന സി പി ഇക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപയുമാണ് ചാർജ്. വാർത്താ സമ്മേളനത്തിൽ deputy general manager A K Padmanabhan, V Venugopal, E Gopinathan തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kozhikode.